ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനിന്ന് വന്നേക്കുന്നത് ഇതേ ഞാനൊരു മൂന്ന് ബട്ടൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ദേ ഒരു പ്ലെയിൻ നൈറ്റിയിൽ ചെയ്തെടുത്ത മോഡലാണിത്. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്ടിൽ ഇട്ടിട്ടുണ്ടായി ഇതിൻ്റെ വർക്ക്. അപ്പോൾ ഇതിങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ഇതിന് ഇങ്ങനെ മൂന്ന് ബട്ടണും കൂടി വെച്ച് കൊടുത്താൽ അടിപൊളിയാവുമെന്ന് തോന്നിയുകൊണ്ട് ഞാനത് മൂന്ന് ബട്ടൺ അടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് തുന്നിയെടുക്കാം കേട്ടോ. ഈ ബട്ടണ് ഞാൻ ഇതിൻ്റെ മെഷീനും ബട്ടൺ അടിക്കുന്നതൊക്കെ കാണിച്ചിട്ടുണ്ട് ഇതിന് മുമ്പ്. അപ്പോൾ ഞാനിത് ഈ ഹോളിൽ കൂടെ തുന്നിയെടുക്കാണ്. അപ്പോൾ പ്ലെയിൻ മെറ്റീരിയലായിരുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇതിന് നമുക്കൊരു മോഡലായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇത് ഈ മെറ്റീരിയൽ ഇവിടെ ചുരിദാർ തയ്ച്ചതിൻ്റെ ബാലൻസ് കട്ട് പീസ് കിടന്നതാണ് കേട്ടോ. അത് വെച്ചിട്ടാണ് ഞാനിത് ചെയ്തേക്കണത്. അപ്പോൾ ഇത് ചെയ്ത് കഴിയുമ്പോൾ ഇതിൻ്റെ ലുക്ക് ഞാൻ കാണിച്ചു തരാം കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഇവിടെയും കൂടി ഒരെണ്ണം കൊടുക്കാം. എന്നിട്ട് ഈ ബട്ടൺ അടിക്കുന്ന മെഷീൻ ഉണ്ടെങ്കിൽ നമുക്ക് ഏത് തുണിയും ഇതിനകത്ത് വെച്ചിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ബട്ടൺ അടിച്ചെടുക്കാം. നിങ്ങൾക്ക് ഇങ്ങനെ മോഡൽ ചുരിദാറോ നൈറ്റിയോ ഒക്കെ ചെയ്യണമെങ്കിൽ ഈ ബട്ടൺ അടിക്കുന്ന മെഷീൻ ഒരെണ്ണം വാങ്ങിക്കുകയാണെങ്കിൽ അത് നല്ല ഉപകാരമാവും കേട്ടോ. നമുക്ക് എന്തെങ്കിലുമൊക്കെ മോഡലിൽ ചെയ്തെടുക്കാം. ഇതിപ്പോൾ സെയിം കളറ് നൂലല്ല, ഞാനിത് വേറെ ഒരെണ്ണം ഹെമ്മിങ് ചെയ്തതിൻ്റെ നൂലാണ്. അപ്പോൾ ഇതിപ്പോൾ ഈ നൂല് വെളിയിൽ കാണൂലാത്തത് കൊണ്ടാണ് ഞാൻ ഈ കളറ് നൂലിട്ട് ചെയ്യണത് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റണതാണ് നമുക്ക് ഈ മോഡലൊക്കെ. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ഇതിട്ടിട്ട് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഈ നൂല് നമ്മൾ രണ്ട് മൂന്ന് നാല് ലെയർ ഇട്ട് ചെയ്തേക്കണത് കൊണ്ട് പെട്ടെന്ന് അത് പൊട്ടിപ്പോവേയില്ല.
ഇങ്ങനെയുണ്ട് വർക്ക്, നല്ലതാണോ? ഇതിൻ്റെ കയ്യിലും ഞാനിങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് ഞാൻ ചെയ്ത വർക്ക്. പിന്നെ വേറെ രണ്ട് മൂന്ന് നൈറ്റിയും കൂടി ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്ക് നൈറ്റിയിലൊക്കെ ഇങ്ങനത്തെ വർക്കുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം റേറ്റ് തോന്നുന്നത്. വേറെ ഒരു നൈറ്റിയാണിത്. പിന്നെ ഇതിൽ ഞാൻ ചെയ്തേക്കണത് ഇത് കണ്ടോ, ഇങ്ങനെ ചെയ്തെടുത്തേക്കാണ്. ഇതിൻ്റെ തന്നെ സെയിം മെറ്റീരിയൽ, ഇത് വേറെ മെറ്റീരിയൽ വെച്ച് ചെയ്തേക്കണ, ഇത് സെയിം മെറ്റീരിയൽ വെച്ച് തന്നെ ചെയ്തിട്ട് സൈഡിൽ ഇങ്ങനെ ഒരു പടി പോലെ കൊടുത്തിട്ട് ബട്ടൺ കൊടുത്തേക്കാണ്. അപ്പോൾ നമുക്ക് നൈറ്റി നല്ല മോഡലിൽ ചുരിദാറിൻ്റെ മോഡലിൽ തന്നെ ചെയ്തിടാം. ഇതേ ഇത് വേറൊരു മോഡലാണ്. ഇത് വന്നിട്ട് ആലില നെക്ക് വെച്ചിട്ട് പൈപ്പിങ് ഇവിടെ ബ്ലാക്ക് കൊടുത്തിട്ട് ചെയ്തേക്കാണ്. ഇവിടെ ഒരു വള്ളിയും കൊടുത്തു. ഇത് വേറൊരു മോഡൽ ചെയ്തിട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വർക്കുകൾ ഇതൊക്കെയാണ്. നൈറ്റിയിൽ ഈ ഇങ്ങനെ നമുക്ക് പല മോഡലുകൾ ചെയ്തെടുത്താൽ നമുക്ക് സ്റ്റിച്ചിങ്ങൊക്കെ നല്ല രീതിയിൽ കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ മോഡലിലാണല്ലോ എല്ലാം ചെയ്യേണ്ടത്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള മോഡൽ നിങ്ങൾ ചെയ്ത് നോക്കാം. Thank you.